നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കടലിലൂടെയുള്ള കപ്പൽ യാത്രയെ ചൊല്ലി റഷ്യ യൂറോപ്യൻ യൂണിയനെ ഭീഷണിപ്പെടുത്തി. നിരവധി കപ്പലുകളുടെ അട്ടിമറി പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ റഷ്യ പ്രവർത്തിച്ചതായും പറയപ്പെടുന്നു. അതുമാത്രമല്ല, റഷ്യ ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ ബാൾട്ടിക് കടലിൽ യുദ്ധം ചെയ്യുമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു സ്റ്റേറ്റ് ഡൂമ ഡെപ്യൂട്ടി റഷ്യൻ ടാങ്കറുകളെ യന്ത്രത്തോക്കുകൾ കൊണ്ട് സജ്ജീകരിക്കാനും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കടൽ തീരത്തേക്ക് പെട്രോളിങ്ങിന് അയക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. പൊളിറ്റിക്സ് ഓഫ് കൺട്രി എന്ന ടെലിഗ്രാം ചാനലിലാണ് നഗ്നമായ ഭീഷണി പ്രസിദ്ധീകരിച്ചത്. സ്വതന്ത്ര വാർത്താ പോർട്ടലായ ഡോൺ പ്രസ് ആദ്യം റിപ്പോർട്ട് ചെയ്തു. നിർണായകമായ പാശ്ചാത്യ ഇൻഫ്രാസ്ട്രക്ചറിനെതിരായ നിഗൂഢമായ ആക്രമണം ഇളക്കി വിടുകയാണെന്നും റിപ്പോർട്ടുണ്ട്. റഷ്യൻ ഷാഡോ ഫ്ലീറ്റിനെതിരെ നടപടിയെടുക്കാൻ യൂറോപ്യൻ യൂണിയൻ ഒരു നിയമപരമായ അടിത്തറ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ബ്രസൽസിൽ നിന്നുള്ള പ്രസ്താവനയെ തുടർന്നാണ് ഭീഷണി. ഹാംബുർഗിനും ലോവർ സാക്സണിയിലെ മെഷനും ഇടയിലുണ്ടായ ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിൻ അപകടത്തിൽ ഒരാൾ മരിച്ചു, 25 പേർക്ക് പരിക്കേറ്റു. ഇതിൽ 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും അഗ്നിശമന സേന അറിയിച്ചു. ഇടിയുടെ ആഘാതത്തിൽ അപകട സ്ഥലത്ത് വെച്ച് തന്നെ 54-കാരൻ മരിച്ചു. സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകർ പ്രാഥമിക ചികിത്സകൾ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജർമ്മൻ TV താരം ബെർണാഡ് ഹോക്കറും ട്രെയിനിൽ ഉണ്ടായിരുന്നു. ICE ഹാംബുർഗിൽ നിന്ന് ബ്രേമൻ വഴി മ്യൂണിക്കിലേക്കുള്ള യാത്രയിലായിരുന്നു. ഹാംബുർഗിന്റെ തെക്ക് ഭാഗത്ത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഡോയ്ച്ചെ ബാൻ ഉടമസ്ഥയിലുള്ള ഇന്റർസിറ്റി എക്സ്പ്രസും ട്രെയിലർ ഘടിപ്പിച്ച ലോറിയും, അതായത് ആർട്ടിക്കുലേറ്റഡ് ലോറിയുമായി തമ്മിൽ പരസ്പരം ഇടിക്കുകയായിരുന്നു. എക്സ്പ്രസ് ട്രെയിനിൽ 291 യാത്രക്കാർ ഉണ്ടായിരുന്നു. ട്രെയിൻ അടിയന്തര ബ്രേക്കിംഗ് പ്രയോഗിച്ചിട്ടും ഇടി ഒഴിവാക്കാനായില്ല. ട്രക്ക് ഡ്രൈവർ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. അപകട കാരണം ഇപ്പോഴും അവ്യക്തമാണ്. ഹാംബുർഗിലെ റോൺബർഗ് ജില്ലയിലാണ് അപകടമുണ്ടായത്. ഹാംബുർഗ് സ്ഥലത്ത് വൻതോതിൽ നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇടിച്ച ട്രക്കിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. റെയിൽവേ ബാരിയർ പെട്ടെന്ന് അടഞ്ഞപ്പോൾ ട്രക്ക് റെയിൽവേ ക്രോസിംഗ് കടക്കാൻ ശ്രമിച്ചുവെങ്കിലും ട്രക്കിന്റെ പിൻഭാഗം ട്രാക്കിൽ കുടുങ്ങിയത് കൂട്ടിയിടിക്ക് കാരണമായി എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. റൊമാനിയക്കാരനായ ഡ്രൈവർ അവസാന നിമിഷം ക്യാബിനിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയായിരുന്നുവെങ്കിലും ഇയാൾക്ക് നിസാര പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. ഹാംബുർഗ് ആസ്ഥാനമായുള്ള റെയിൽ നിർമ്മാതാവിന്റേതാണ് ട്രക്ക്. ഇടിയുടെ ആഘാതത്തിൽ ട്രക്ക് മറിയുകയും ചെയ്തു. ട്രക്കിന്റെ ട്രെയിലറിൽ കിടന്നിരുന്ന നിരവധി പാളങ്ങൾ റെയിൽവേ ലൈനിൽ ചിതറി വീണു. ഫെബ്രുവരി 23-ന് നടക്കുന്ന ജർമ്മൻ ഫെഡറൽ റിപ്പബ്ലിക്കിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പുതിയ അഭിപ്രായ വോട്ടുകളും പ്രവചനങ്ങളും ഫലങ്ങളും ഒക്കെ നോക്കിയാൽ ആര് വാഴും ആര് വീഴുമെന്ന് ഏകദേശം ഉറപ്പിക്കാം. ഈ മാസം 23 ഞായറാഴ്ച 21ാമത് ജർമ്മൻ ബുണ്ടസ്റ്റാഗിനെയാണ്, അതായത് പാർലമെന്റിനെയാണ് തെരഞ്ഞെടുക്കുന്നത്. 59.2 ദശലക്ഷം ജർമ്മൻകാർക്ക് പുതിയ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ അർഹതയുണ്ട്. അതുവഴി ഭാവിയിൽ നമ്മുടെ രാജ്യം ഭരിക്കേണ്ടത് ആരാണെന്ന് ജനങ്ങൾ വിധിയെഴുതും. ചാൻസലറി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ആരാണ് വിജയിക്കുക, ഏത് മണ്ഡലത്തിൽ ആരാണ് മുന്നിൽ, ഏത് പാർട്ടികൾക്കാണ് ബുണ്ടസ്റ്റാഗിൽ ഇടം തേടാൻ ഭാഗ്യം ലഭിക്കുന്നത്, Germany യിലെ രാഷ്ട്രീയ ഭൂപ്രകൃതി എത്രത്തോളം മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ നോക്കിയാൽ SPD 15.5%-വും CDU 30%-വും ഗ്രീൻസ് 13%-വും FDP 4%-വും AfD 22%-വും the Linke 6%-വും BSW 5.5%-വും ജനപിന്തുണയിലാണ് പോരാടുന്നത്. അതേസമയം ചാൻസലർ സ്ഥാനാർത്ഥികളുടെ റേറ്റിംഗ് നോക്കിയാൽ ഒലാഫ് ഷോൾസ് 16%-ലും ഫ്രീഡ്രിഷ് മേർസ് 24%-ലും റോബർട്ട് ഹാബക് 14%-ലും ആലീസ് വീഡൽ 20%-ലുമാണ് നിൽക്കുന്നത്. എന്നാൽ മുഖ്യധാരാ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളുടെ പിന്തുണ നോക്കിയാൽ ഒലാഫ് ഷോൾസിന് കഴിഞ്ഞ വാരത്തിൽ നിന്ന് 2% കുറവോടെ 31%-വും ഫ്രീഡ്രിഷ് മേർസിന് കഴിഞ്ഞയാഴ്ചയിൽ നിന്ന് 6% കൂടുതൽ ലഭിച്ചപ്പോൾ 41%-ലും എത്തിയിട്ടുണ്ട്. അതേസമയം ആഴ്ചകളായി മൂന്ന് പാർട്ടികൾ അടുത്ത ബുണ്ടസ്റ്റാഗിലേക്കുള്ള അവരുടെ പ്രവേശനത്തെക്കുറിച്ച് വിറളി പൂണ്ടിരിക്കുകയാണ്. FDP, BSW, ഇടതുപക്ഷം എന്നിവരാണ് കക്ഷികൾ. നിലവിലെ സർവേകളിൽ അവയെല്ലാം 5% പരിധിക്ക് മുകളിലോ എത്തുന്നില്ല. FDP party നേതാവ് ക്രിസ്ത്യാൻ ലിൻഡറിന്റെ നേതൃത്വത്തിലുള്ള ലിബറലുകൾ ഈ തടസ്സം മറികടക്കുമെന്ന് 2/3 ജർമ്മൻകാരും വിശ്വസിക്കുന്നുമില്ല. Germany യിലെ ഒഫൻബർഗിലെ നടുറോഡിൽ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തി. ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തിലെ ഒഫൻബർഗിലാണ് ഭയാനകരമായ കുറ്റകൃത്യം ഉണ്ടായത്. ഒരു സ്ത്രീയെ തെരുവിലിട്ട് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും തുടർന്ന് മരണം സംഭവിക്കുകയും ചെയ്തു. കൊലയാളി ഓടി രക്ഷപ്പെട്ടു. സംഭവം അറിഞ്ഞെത്തിയ ഉടൻ തന്നെ ബാഡൻ വുർട്ടംബർഗിൽ നിന്നുള്ള എമർജൻസി സർവീസുകൾ പ്രഥമ ശുശ്രൂഷ നൽകിയെങ്കിലും ഗുരുതരമായി പരിക്കേറ്റ യുവതി മരണത്തിന് കീഴടങ്ങി. സംഭവത്തിലെ പ്രതിയെ കണ്ടെത്താനുള്ള തെരച്ചിലിലാണ് പോലീസ്. സ്ട്രാസ്ബർഗിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ തെക്ക് കിഴക്കായി ഫ്രഞ്ച് അതിർത്തിയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെയുള്ള ബാഡൻ വുർട്ടംബർഗിലെ പടിഞ്ഞാറ് ഭാഗത്താണ് ഒഫൻബർഗ് സ്ഥിതി ചെയ്യുന്നത്. Germany യിലുടനീളം പണിമുടക്ക് തുടരുകയാണ്. ഓരോ നഗരങ്ങളെയും കേന്ദ്രീകരിച്ചാണ് പണിമുടക്ക് നടക്കുന്നത്. ബുധനാഴ്ച ഫ്രാങ്ക്ഫർട്ടിലെ പൊതുഗതാഗതത്തെ സമരം തടസ്സപ്പെടുത്തും. ബുധനാഴ്ച ഫ്രാങ്ക്ഫർട്ടിന്റെ പൊതുഗതാഗത സംവിധാനം ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള പൊതുസേവനങ്ങളെ ബാധിച്ചതോടെ Germany ഏതാനും ആഴ്ചകളായി തുടരുന്ന പണിമുടക്കുകളുടെ ഒരു ബമ്പറായി കണക്കാക്കാം. മെച്ചപ്പെട്ട വേതനത്തിനായുള്ള കൂട്ടായ വിലപേശൽ കാമ്പയിന്റെ ഭാഗമായി ട്രേഡ് യൂണിയൻ വേർഡിയാണ് Germany യിലുടനീളമുള്ള പൊതുമേഖലയിൽ മുന്നറിയിപ്പ് പണിമുടക്കുകൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ബെർലിനിലെയും കൊളോണിലെയും പൊതുഗതാഗതം മുമ്പുള്ള ആഴ്ചകളിൽ തടസ്സപ്പെട്ടിരുന്നു. എന്നാൽ Germany യുടെ ബാങ്കിംഗ് തലസ്ഥാനമായ ഫ്രാങ്ക്ഫർട്ടിൽ ഫെബ്രുവരി 12 ബുധനാഴ്ച ദിവസം മുഴുവൻ ഗതാഗത പണിമുടക്ക് ഉണ്ടാകും. ഭൂഗർഭ ട്രെയിനുകളും ട്രാമുകളും ദിവസം മുഴുവനും ഓടില്ല. പ്രാദേശിക പൊതുഗതാഗത കമ്പനിയായ ട്രാഫിക്യൂവും ഫ്രാങ്ക്ഫർട്ട് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും പറയുന്നതനുസരിച്ച് എസ്-ബാൻ ഒപ്പം പ്രാദേശിക ട്രെയിനുകളും ചില ബസ് റൂട്ടുകളും ചിലപ്പോൾ ഓടിയേക്കാമെന്നും പറയുന്നുണ്ട്. അതും ചുരുക്കമായി. വേർഡി യൂണിയൻ അംഗങ്ങൾ നഗരത്തിൽ പ്രകടനം നടത്തുമെന്ന് മുന്നറിയിപ്പുണ്ട്. ഫ്രാങ്ക്ഫർട്ട് നഗരത്തിലെയും അനുബന്ധ സ്ഥാപനങ്ങളിലെയും മറ്റ് മുനിസിപ്പൽ ജീവനക്കാരും വേർഡി പണിമുടക്കിൽ ഏർപ്പെടും. പ്രാദേശിക ഗതാഗതത്തെ ബാധിക്കുന്ന പണിമുടക്കുകൾ വ്യാഴാഴ്ച വരെ വിവിധ മേഖലകളെ ബാധിക്കും. ഹാനോവറിലെ ചില ബസ്സുകളും ട്രെയിനുകളും ചൊവ്വാഴ്ച നിശ്ചലമായിരുന്നു. അതേസമയം ഓബർഹൗസിലും ഗതാഗതം തടസ്സപ്പെട്ടു. ഹാംബുർഗിൽ വേർഡി പൊതുമേഖലാ ജീവനക്കാരെ വ്യാഴാഴ്ചയാണ് മുന്നറിയിപ്പ് പണിമുടക്കിന് വിളിച്ചിട്ടുള്ളത്. എയർപോർട്ട്, അസ്കപ്ലിയോസ് ക്ലിനിക്കുകൾ, university hospital, city serving, city cleaning service, day care സെന്ററുകൾ, തിയേറ്ററുകൾ എന്നിവയുടെ പ്രവർത്തനങ്ങളെ ഇത് ബാധിക്കും. ഈ ആഴ്ച വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ബെർലിൻ പൊതുസേവനങ്ങളിൽ വർക്ക് സ്റ്റോപ്പേജും ഉണ്ടാവും. സാക്സൺ അൻഹാൾട്ട്, തൂരിങ്ങൻ എന്നിവിടങ്ങളിലും ബുധനാഴ്ച ലൈപ്സിഷിനെയും പണിമുടക്കുകൾ ബാധിക്കും. വേർഡിയുടെ അഭിപ്രായത്തിൽ രാജ്യവ്യാപകമായി 2.5 ദശലക്ഷത്തിലധികം ആളുകൾ പണിമുടക്കിൽ പങ്കുചേരുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാരോടുള്ള US president Donald ട്രംപിന്റെ നയം മോശമായി അവസാനിക്കുമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുന്നറിയിപ്പ്. US-ലുള്ള ബിഷപ്പുമാർക്ക് അയച്ച കത്തിലാണ് ട്രംപിന്റെ നയത്തെ മാർപ്പാപ്പ വിമർശിച്ചത്. അനധികൃത കുടിയേറ്റക്കാരെല്ലാം കുറ്റക്കാരല്ലെന്നും പാപ്പ പറഞ്ഞു. മതിയായ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ പുറത്താക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയെ ഇറ്റാലിയൻ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ നേരത്തെയും മാർപ്പാപ്പ വിമർശിച്ചിരുന്നു. വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ലംഘിക്കുന്നുവെന്നും ബന്ദികളെ വിട്ടയക്കുന്നത് നിർത്തിവെക്കുന്നുവെന്നും ഹമാസ് നിലപാട് സ്വീകരിച്ചതോടെ ജനുവരി 19-ന് ആരംഭിച്ച ഗാസ വെടിനിർത്തലിന്റെ ഭാവി അനിശ്ചിതത്വത്തിലായി. അതേസമയം ഗാസ US ഏറ്റെടുത്താൽ പലസ്തീൻ ജനതയ്ക്ക് അവകാശമുണ്ടാവില്ലെന്ന് US president Donald Trump വീണ്ടും ആവർത്തിച്ചു. ഗാസ വാങ്ങുകയും സ്വന്തമാക്കുകയും ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസമാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. ഗാസയിൽ നിന്ന് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപ് ശനിയാഴ്ച വരെ സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അല്ലാത്തപക്ഷം വീണ്ടും ആക്രമണം തുടങ്ങുമെന്നും ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ റദ്ദാക്കാൻ ആഹ്വാനം ചെയ്യുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. എന്നാൽ പലസ്തീനിലെ ജനങ്ങൾക്ക് മികച്ച പാർപ്പിട സൗകര്യം അറബ് രാജ്യങ്ങളിൽ ഒരുക്കുമെന്നും ട്രംപ് പറഞ്ഞു. ജനുവരി 19-ന് പ്രാബല്യത്തിൽ വന്ന ആറാഴ്ചത്തെ വെടിനിർത്തൽ കരാറിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ബന്ദികളെ കൈമാറില്ലെന്ന് ഹമാസ് ഭീഷണിപ്പെടുത്തിയതാണ് പ്രശ്നത്തിനിപ്പോൾ കാരണം. ഇതോടെയാണ് മധ്യപൂർവ്വദേശ വിഷയത്തിൽ US president വീണ്ടും ഇടപെട്ടത്. ഹമാസിന്റെ നീക്കത്തെ ഭയാനകമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. വെടിനിർത്തലിന് ശേഷം എന്തു ചെയ്യണമെന്ന് ഇസ്രായേൽ തീരുമാനിക്കട്ടെ എന്ന് ട്രംപ് പറഞ്ഞു. എല്ലാ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഗാസ നരകമാക്കുമെന്നും ട്രംപ് അന്ത്യശാസനം നൽകിയിട്ടുണ്ട്. അതേസമയം ട്രംപ് ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി ചൊവ്വാഴ്ച വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തി. പലസ്തീനിലെ ജനങ്ങളെ മാറ്റി പാർപ്പിക്കണമെന്ന് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോകത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന AI action ഉച്ചകോടിക്ക് പാരീസിൽ തുടക്കമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ എന്നിവരുടെ അധ്യക്ഷതയിലാണ് ഉച്ചകോടി ചേർന്നത്. US vice president JD Vance ഉൾപ്പെടെ ഉച്ചകോടിയിൽ 100 രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് പങ്കെടുത്തത്. US-നും ചൈനയ്ക്കും പിന്നിൽ യൂറോപ്പ് അപകട സാധ്യതയുമായി നിൽക്കുന്നതിനാൽ AI വികസനത്തിൽ ഫ്രാൻസ് വ്യക്തമായ ഒരു ടൈം ലൈൻ സ്ട്രാറ്റജിയുമായി പ്രതിജ്ഞാബദ്ധമായി ഡെലിവർ ചെയ്യുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ പറഞ്ഞു. ഇതിന് ദ്രുതഗതിയിലുള്ള നോട്രഡാം കത്തീഡ്രൽ പുനർനിർമ്മാണത്തോടാണ് ഉപമിച്ചത്. അതേസമയം മാക്രോ നടത്തിയ അത്താഴ വിരുന്നിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. അത്താഴ വിരുന്നിനെത്തിയ നരേന്ദ്രമോദിയെ ഇമ്മാനുവൽ മാക്രോ കെട്ടിപ്പിടിച്ചാണ് സ്വീകരിച്ചത്. എന്റെ സുഹൃത്ത് പ്രസിഡന്റ് മാക്രോയെ കണ്ടതിൽ സന്തോഷമെന്ന് മോദി എക്സിൽ കുറിച്ചു. ഒന്നാം ലോകമഹായുദ്ധത്തിൽ രക്തസാക്ഷികളായ ഇന്ത്യൻ സൈനികർക്ക് ബുധനാഴ്ച ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനായി ഇരു നേതാക്കളും വാർസയിലെ മസാർഗസ് യുദ്ധ സെമിത്തേരി സന്ദർശിച്ചു. വാർസയിൽ പുതിയ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഉദ്ഘാടനവും മോദി നിർവഹിച്ചു. നിർമ്മിത ബുദ്ധിക്ക് ലക്ഷക്കണക്കിന് ജീവിതങ്ങളെ മാറ്റിമറിക്കാൻ കഴിയുമെന്നും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും സുരക്ഷയും AI മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നും പാരീസിലെ AI ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അതേസമയം നിർമ്മിത ബുദ്ധിയുടെ മുകളിൽ ഏർപ്പെടുത്തുന്ന അതിരുകടന്ന നിയന്ത്രണങ്ങൾ സാങ്കേതിക വിദ്യയെ തന്നെ ഇല്ലായ്മ ചെയ്യുമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് US vice president JD Vance മുന്നറിയിപ്പ് നൽകി. പ്രധാനമന്ത്രി മോദിയെയും വാൻസ് പ്രശംസിച്ചു. ലണ്ടൻ സ്റ്റാൻസ്റ്റഡിൽ നിന്ന് ആംസ്റ്റർഡാമിലേക്ക് പറന്ന ഈസി ജെറ്റ് വിമാനത്തിൽ യാത്രക്കാർ തമ്മിൽ കൂട്ടത്തല്ലിൽ കലാശിച്ചു. ലഘുഭക്ഷണം നിലത്ത് വീണതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. മോശം കാലാവസ്ഥ കാരണം വിമാനം 2 മണിക്കൂർ വൈകിയതിനെ തുടർന്ന് യാത്രക്കാർക്കിടയിൽ അസ്വസ്ഥത നിലനിന്നപ്പോഴാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി തീർന്നിരിക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലിന് UK തയ്യാറെടുത്തു. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ളവർ ആശങ്കയിൽ ആയിരിക്കുകയാണ്. ഇതിൽ മലയാളികളും ഉൾപ്പെടുന്നുണ്ട്. ലക്ഷങ്ങൾ മുടക്കി കെയറർ വീസയിൽ എത്തിയവരും ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയുടെ പേരിൽ ഇല്ലാത്ത കോഴ്സിന്റെ പേരിൽ UKയിലെത്തി അനധികൃതമായി ജോലി ചെയ്തവരും ഒക്കെ നാടുകടത്തൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും മലയാളി എത്ര കൊണ്ടാലും പഠിക്കില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം ആളുകൾ കുടിയേറിയിട്ടുള്ള രാജ്യങ്ങളൊന്നാണ് ബ്രിട്ടൻ. പുതിയ റിപ്പോർട്ട് അനുസരിച്ച് 800 ആളുകളെയാണ് UK നാടുകടത്തിയത്. ഇന്ത്യയിൽ നിന്നുൾപ്പെടെ വിദ്യാർത്ഥി വിസകളിൽ UKയിൽ എത്തിയിട്ടുള്ള ആളുകളുടെ എണ്ണം നിരവധിയാണ്. ഇത്തരക്കാർക്ക് തൊഴിൽ ചെയ്യുന്നതിന് ഉൾപ്പെടെ നിയന്ത്രണങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ UK labour ഗവൺമെന്റാണ് അനധികൃതമായി ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ റെസ്റ്റോറന്റുകൾ, നെയിൽ ബാറുകൾ, കടകൾ, കാർ വാഷിംഗ് കേന്ദ്രങ്ങൾ തുടങ്ങിയവയിൽ അനധികൃതമായി ജോലി ചെയ്യുന്നവരെ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ ആരംഭിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്ക അനധികൃതമായി കുടിയേറിയ 200-ലധികം ഇന്ത്യക്കാരെ നാട് കടത്തിയിരുന്നു. ജനുവരിയിൽ 828 സ്ഥാപനങ്ങളിലാണ് UK home office പരിശോധന നടത്തിയത്. കഴിഞ്ഞ ജനുവരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ 48% വർധനവാണ് പരിശോധനയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മാസം 609 പേരെ അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 73% വർധനവും ഉണ്ടായിട്ടുണ്ട്. ലേബർ സർക്കാർ അധികാരത്തിൽ വന്നതു മുതൽ ഏകദേശം 19,000-ത്തോളം വിദേശ കുറ്റവാളികളെ അനധികൃത കുടിയേറ്റക്കാരെയും നാട് കടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും പറയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.